ഓസ്ട്രേലിയ മെൽബണിലെ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രൽ സംഘടിപ്പിച്ച ഒരുമയുടെ ഓണം പരിപാടി ശ്രദ്ധേയമായി. കത്തീഡ്രൽ വികാരി ഫാദർ ജിജി മാത്യു വാകത്താനം, ഇന്ത്യൻ വംശജനായ ഓസ്ട്രേലിയൻ വ്യവസായി രാജേഷ് ജയ്സ്വാൾ എന്നിവർ ചേർന്ന് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓസ്ട്രേലിയൻ പാർലമെന്റ് അംഗം അന്തോണി സിയാൻ ഫ്ലോൺ, ഫാദർ ജോസി കിഴക്കേ തലയ്ക്കൽ, ഫാദർ ലിനു ലൂക്കോസ്, ഫാദർ ജിബിൻ സാബു എന്നിവർ ആശംസകൾ നേർന്നു. കേരള തനിമയാർന്ന കലാരൂപങ്ങളും സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. കായിക പരിപാടികളും ഓണസദ്യയും ആഘോഷത്തിന് മാറ്റുകൂട്ടി. ബിനിൽ ജോയ്, റോണി എബ്രഹാം, അലക്സ് കല്ലുപുരയ്ക്കൽ, അജയ് ഉമ്മൻ, ഡെന്നീസ് ഉലഹന്നാൻ, ബിന്ദു ഫിലിപ്പ്, ലീന ബിനിൽ എന്നിവർ നേതൃത്വം നൽകി.
കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാര്? അങ്ങ് തൊട്ടേ.
ലട്ടപ്പട്ട് ലട്ടപ്പട്ട് കമര ദാമിനി ചാന്ത് തൊട്ടില്ലേ, നീ ചന്ദനം തൊട്ടില്ലേ.
സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും.